പൊന്നോണം ഷോബികയിൽ ചരിത്ര വിവാഹ ക്യാമ്പയിൻ ലോഗോ പ്രകാശനം നടന്നു. ചടങ്ങിൽ S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു.
കാഞ്ഞങ്ങാട് ശോഭിക വെഡിങ്സിൽ ചരിത്ര വിവാഹ് ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനം നടന്നു. റിട്ടയർഡ് ഡിവൈഎസ്പി ദാമോദരൻ, ഭാര്യ സരിത, retired inspector Kunhikrishnan, big mall managing director Shamsuddin Palakki, showroom manager Mansoor എന്നിവർ ചേർന്നാണ് ലോഗോ പ്രകാശനം നിർവഹിച്ചത്.
നല്ലൊരു കൈയ്യടി കൊടുത്തേ.
രണ്ട് പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾക്കാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ രണ്ടും വൻ വിജയമാകട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുകയാണ്.
ഏതൊരു സ്ഥാപനത്തിന്റെയും നട്ടെല്ല് അവിടുത്തെ ജീവനക്കാരും അവിടുത്തെ അതിന്റെ പ- പിന്നിൽ പ്രവർത്തിക്കുന്നവരുമാണ്. ശോഭികയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത്, ഇവിടെ ഒരു മുതലാളി തൊഴിലാളി ബന്ധം ഞാൻ എപ്പോഴും കണ്ടിട്ടില്ല. ഒരു കൂട്ടായ പ്രവർത്തനം. മുതലാളിമാർ തൊഴിലാളികളാണ്, തൊഴിലാളികൾ മുതലാളിമാരാണ്. ഇത് വാക്കുകൊണ്ട് മാത്രം പറയുന്നതല്ല. നമ്മളെ ഞാൻ പറഞ്ഞതുപോലെ ഗസ്റ്റിന്റെ അറിവിലേക്കായി പറയുകയാണ്.
അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്റ്റാഫ്, നിങ്ങളുടെ മാനേജ്മെന്റ് സ്റ്റാഫിനോട് എങ്ങനെയോ കാണിക്കുന്നത്, അതിന്റെ പതിന്മടങ്ങ് നിങ്ങൾ ആ സ്നേഹം തിരിച്ചു നൽകണം, ആത്മാർത്ഥത തിരിച്ചു നൽകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
ചടങ്ങിൽ വെച്ച് S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സ്റ്റാഫ് അംഗങ്ങളുടെ മക്കളെ അനുമോദിച്ചു. റിട്ടയർഡ് ഡിവൈഎസ്പി ദാമോദരനും റിട്ടയർഡ് ഇൻസ്പെക്ടർ കുഞ്ഞികൃഷ്ണനും ചേർന്ന് മൊമെന്റോ നൽകി.
Of Radhika Devi and Sreedharan and Kannan. Arjun S.
Retired D Y S P Damodaran, ഭാര്യ സരിത, റിട്ടയർഡ് ഇൻസ്പെക്ടർ കുഞ്ഞികൃഷ്ണൻ എന്നിവർക്ക് big mall director Shamsuddin, H R executive Bhavana എന്നിവർ ചേർന്ന് മൊമെന്റോ കൈമാറി പൊന്നാട അണിയിച്ചു. News bureau, Kanhangad.